Hello friends, welcome back to my YouTube channel. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, വയനാടൻ വ്ളോഗേഴ്സിന് കിട്ടിയ നല്ല ഒന്നാന്തരം എട്ടിൻ്റെ പണിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വയനാടൻ വ്ലോഗേഴ്സ് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇവരാണ് വയനാടൻ വ്ലോഗേഴ്സ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം. ഒത്തിരി ഫോളോവേഴ്സ് ഉള്ളൊരു കപ്പിൾസാണ് ഇവർ. കൂടുതലും ഇവരുടെ ഫാമിലി വീഡിയോസാണ് ഇവരിതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഈ ഇടയായിട്ട് നല്ലൊരു ഒന്നാന്തരം പണി കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് റീസെൻ്റ്ലി ഇവർ ചെയ്യുന്ന വീഡിയോസ്, അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് താഴെ ഇവർക്ക് കമൻസ് വരുന്നുണ്ട്, ലീക്ക്ഡ് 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 എന്ന്. അത് എന്താണ് ലീക്കായതെന്നോ അത് എന്താണ് എന്നുള്ള കാര്യം ആക്ച്വലി ഇവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരെന്തായാലും വിചാരിച്ചു എന്തായാലും ഇതൊന്ന് കണ്ടുപിടിക്കണം, എന്താണ് കാര്യം എന്നുള്ളത്. ഇവർ തേടി പോയപ്പോഴാണ് വലിയൊരു സംഭവം ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നതായിട്ട് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ഇവരുടെ ഒരു ചെറിയ വീഡിയോ കാണാം, അതിനുശേഷം നമ്മുടെ വീഡിയോയിലോട്ട് വരാം.
കുറച്ച്
ദിവസമായിട്ട് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോയുടെ അടിയിലും വരുന്ന ഒരു കമന്റ് ആണ് ലീക്ക്ഡ്. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ കയ്യിൽ എത്തി. എത്തിയപ്പോ ലീക്കായ ഒരു ഫോട്ടോ അത് ആദ്യം ഞാൻ കാണിച്ചു തരാം. അത് ആദ്യം കാണിക്കും.
ആ ഫോട്ടോ വെച്ചിട്ടാണ് ഇവര് ലീക്കായി എന്നുള്ളത്.
അത് ഞങ്ങളത് ഒളിച്ചും പാത്തും ഞങ്ങളത് ഒളിച്ചും പാത്തും കൊണ്ട് നടന്ന ഫോട്ടോ ഒന്നുമല്ല, അതാദ്യം കാണിച്ചു തരാം.
ഇത് ഇതാ ഇത് എന്റെ ഇൻസ്റ്റാ I D ആണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ ഇൻസ്റ്റാ I D ആണ് ഈ ഫോട്ടോ. ഇതാ ഇതൊരു ഫോട്ടോയാണ്.
ഇതാണ്
ഫെബ്രുവരി എട്ടിന് ഞാൻ പോസ്റ്റ് ചെയ്ത് എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഒരു ഫോട്ടോയാണിത്. ഇത് വെച്ചിട്ടാണ് അവന്മാര് വീഡിയോ ലീക്ക്ഡ് വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരിലേക്കും പ്രചരിപ്പിക്കുന്നത്.
ഈ ഒരു ഫോട്ടോയും അതിന്റെ കൂടെ ഒരു നാല് വീഡിയോ, അത് ആരുടെയോ ഒരു വീഡിയോ,
അപ്പോൾ സംഭവം മനസ്സിലായല്ലോ. അതായത് ഈ ഒരു ഫോട്ടോയും ഈ ഒരു ഫോട്ടോയ്ക്ക് താഴെ നാല് വീഡിയോ, വീഡിയോ കുറച്ച് വൾഗറായിട്ടുള്ള വീഡിയോ ആണ്, വീഡിയോയും അറ്റാച്ച് ചെയ്ത് ഇവരുടെ വീഡിയോ ആണെന്ന് വരുത്തി തീർത്ത് ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നല്ല രീതിയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ടാണ് കുറച്ച് പേര് ഇവരുടെ താഴെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്തത് ലീക്ക്ഡ് ലീക്ക്ഡ് ഞങ്ങൾ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഇവർ ശരിക്കും ഇതിന്റെ ഉറവിടം എവിടെയാണ് എന്ന് തേടിപ്പോയത്. എന്തൊക്കെ പറഞ്ഞാലും ഇത് ഇങ്ങനെ ചെയ്തത് അത്ര നല്ല കാര്യമൊന്നുമല്ല. ഇത് ആരാണ് ചെയ്തതെന്ന് നിങ്ങൾക്കും അറിയണ്ടേ? നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം.
അത് ആരുടെയോ ഒരു വീഡിയോ ആണ്, ഞങ്ങളുടേതല്ല. ഞങ്ങളുടെ രണ്ടുപേരെ കയ്യിൽ ടാറ്റു നോക്കി കഴിഞ്ഞാൽ കാണാം.
രണ്ട് കൈ ഞങ്ങളെ കയ്യിൽ ടാറ്റു ഉണ്ട്.
ആ അത് ഞാൻ പറയട്ടെ, ഒന്നെങ്കിൽ അത് ചെറുതായിട്ട് ഞാൻ പറയല്ലോ, അത് ക- അത് ആ ഒരു ഫോട്ടോ ഇപ്പൊ ഞാൻ കാണിച്ച ആ ഒരു ഫോട്ടോ അത് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നോണ്ടാണ് അത് ഞങ്ങളുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് ഞങ്ങൾ തെരഞ്ഞു പിടിച്ച് ചെല്ലുമ്പോ എന്താ ഗ്രൂപ്പിന്റെ പേര്? സ്വർഗവാതിലോ?
സ്വർഗവാതില്.
സ്വർഗവാതില്. ആ ഗ്രൂപ്പിലുള്ള ഓരോ കുട്ടികളുടെ ഏജ്, ആ ഒരു ഒരു വോയിസ് കേൾപ്പിക്കാം മോസെ, ഒറ്റ വോയിസ് കേൾപ്പിക്ക്.
ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. എന്തൊരു ഉപകാരമാണ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കും അറിയാം. പ്ലീസ് ബ്രോ, എന്നെ ഞാൻ ഒരു ഗ്രൂപ്പ്.
ഞാൻ പറയട്ടെ, നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ വിൽക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം അതാണ്. അതായത് ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോ ഇത് ചെയ്യുന്നതൊക്കെ ചെ- ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന ചെക്കന്മാരാണ് ഇതൊക്കെ.
സ്വർഗത്തിന്റെ വാതിൽ നമ്മുടെ ഭൂമിയിലൊക്കെ വന്നതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല ഗെയ്സ്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ലീക്കായത് സ്വർഗവാതിൽ എന്ന് പറയുന്ന ഗ്രൂപ്പിലുള്ള കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്നാണ്. അതായത് ഒരു ഏകദേശം തൊള്ളായിരത്തി സംതിങ് കുഞ്ഞുങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഏഴും എട്ടും ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും ഈ ഒരു വീഡിയോ ലീക്ക് ഔട്ട് ചെയ്യുകയും ചെയ്തത്. അങ്ങനെ ഇവർ അന്വേഷിച്ച് പോകുമ്പോൾ അവർ പറയുന്നുണ്ട്, എനിക്ക് ആ പപ്പയില്ല, അല്ലെങ്കിൽ ഞാൻ സാമ്പത്തികം നല്ല രീതിയിൽ കുറഞ്ഞ കുട്ടിയാണ്, ഇത് പ്രശ്നമാക്കരുത്, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവർ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇതൊരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റല്ല. ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ആരെയും പേടിയില്ല. സ്വന്തം വീട്ടുകാർക്ക് കുഞ്ഞുങ്ങളെയാണ് പേടി. അവരെന്ത് ചെയ്യുമെന്ന് അവർ പേടിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു നാലോ അഞ്ചോ വയസ്സാകുമ്പോൾ തന്നെ ഇവരുടെ ഈ മൊബൈലൊക്കെ, ആക്ച്വലി ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു മൊബൈൽ കിട്ടുന്നത് ഞാൻ ജോലിക്ക് കയറിയിട്ടാണ്. ആ ഒരു സമയത്താണ് എൻ്റെ കയ്യിൽ മൊബൈൽ കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ തലമുറയും അന്നത്തെ തലമുറയും ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കണം. നാളെ ഒരു സമയത്ത് ഇവരെന്തൊക്കെ ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് ആർക്കും അത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്തൊക്കെ പറഞ്ഞാലും ഈ കുഞ്ഞുങ്ങൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. കൂടാതെ ഈ കുഞ്ഞുങ്ങൾ പറയുന്നുണ്ട്, ഞാൻ അനാഥയാണ്, അച്ഛനില്ല, അമ്മയില്ല, നല്ല സാമ്പത്തികം കുറഞ്ഞ കുടുംബത്തിൽ നിന്നാണ് അങ്ങനെ പഠിക്കുന്നത്, ദയവായി ഇഷ്യൂ ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇനി ഈ കാര്യം എങ്ങനെയാകും, എങ്ങോട്ട് ഇത് മൂവ് ആകും എന്നുള്ള കാര്യം നമുക്കറിയില്ല. അത് നമുക്ക് എന്താണോ അപ്ഡേഷൻ അത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു കപ്പിളിനെ വെച്ചിട്ടാണ് ഈ ഒരു കുഞ്ഞുങ്ങൾ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ തിങ്ക് ചെയ്യുന്നത് മറ്റൊന്നല്ല, ഇവരുടെ നാട്ടിലുള്ള പെൺകുട്ടികൾ, ഇവരുടെ ക്ലാസ്സിലുള്ള പെൺകുട്ടികൾ, ഇവരെയൊക്കെ ഇവരെങ്ങനെയായിരിക്കും കണ്ടിരിക്കുക, അല്ലെങ്കിൽ നാളെ അവരെ വെച്ച് ഇത് ചെയ്യില്ല എന്നുള്ളതിന് യാതൊരുവിധ ഉറപ്പില്ല. എന്തായാലും ഇത് ഈ കുഞ്ഞുങ്ങളുടെ മിസ്റ്റേക്ക് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്തൊരു ഭാഗത്തിലോട്ട് പോവുകയാണ്. മറ്റൊന്നുമല്ല, നമുക്ക് ആ ഒരു വീഡിയോ തന്നെ ബാക്കി കാണാം, അതിനുശേഷം നമുക്ക് വരാം.
ഭയങ്കരമായിട്ട് ഭയങ്കര ധൈര്യത്തോടെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. എത്ര പ്രായം കുറവുള്ള മക്കളെന്നറിയോ? എല്ലാം എ ടു സെഡ് കാര്യങ്ങൾ അറിയാം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളൊന്ന് ആലോചിച്ചു, ഞാൻ ഒരു ഫാമിലിയാണ്, ഒരു അമ്മയാണ്, എനിക്ക് എനിക്ക് എനിക്കൊരു ഇമേജ് ഉണ്ട്. അതാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കുന്നത്. അത് ഇതെന്ന് പറഞ്ഞിട്ട് വേദന പറഞ്ഞാൽ മനസ്സിലാവൂല. അവനവന്റെ വീട്ടിൽ അവനവന്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഈ ഒരു അവസ്ഥ വരുമ്പോ അന്നേരം മനസ്സിലാവും.
ഓക്കെ, അതായത് ഈ ഒരു കുട്ടി പറയുന്ന ഈ ഒരു കുട്ടി കുഞ്ഞുങ്ങളുണ്ട് അല്ലെങ്കിൽ കുടുംബമുണ്ട്, ഇതെങ്ങനെ ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യങ്ങളാണ്. അതെല്ലാം ശരിയാണ്, ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. ഇനി എൻ്റെ അഭിപ്രായം പറയാം. മേ ബി എൻ്റെ അഭിപ്രായം ആയിരിക്കില്ല നിങ്ങൾക്കുള്ളത്, എന്നാലും ഞാൻ പറയാം. ഇവർ ഈ ഒരു കപ്പിൾസ് വീഡിയോ ചെയ്യുമ്പോൾ ആദ്യമെല്ലാം നോർമലായിട്ടുള്ള ഡ്രസ്സിങ് വേഷം എല്ലാം ഒക്കെ ആയിരുന്നു. പക്ഷെ അത് പോകെ പോകെ ഇവർ കുളിക്കുന്ന വീഡിയോസ്, പൂളിൽ കടന്ന് കുളിക്കുന്ന വീഡിയോസ്, കൂടാതെ ഷോർട്ട് കുറച്ച് ഡ്രസ്സ്, ഇതൊക്കെയാണ് ഇവർ ധരിക്കുന്നത്. ഇവർ ഈ വീഡിയോയിൽ ഇവർ പബ്ലിക്കായിട്ട് ഇടുന്നത്. ഞാൻ ഇതിന് എതിരല്ല. ആക്ച്വലി ഇപ്പം നമ്മൾ എന്ത് ഡ്രസ്സ് ധരിക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അതുപോലെ ഓരോ കപ്പിൾസിനും അത് അവരുടെ ഹസ്ബൻഡിന് ഇഷ്ടമാണെങ്കിൽ അവർക്ക് ആ ഒരു ഡ്രസ്സ് ഇടാം. പക്ഷെ അത് എന്തുകൊണ്ട് എന്തിനാണിത് പബ്ലിക്കിൽ കാണിക്കുന്നത്? അവരുടെ ഇഷ്ടം, അവർ വീട്ടിൽ കാണിച്ചോട്ടെ, അല്ലെങ്കിൽ അതല്ല ഈ പുറത്ത് പോകുമ്പോൾ അവർ ഇട്ടോട്ടെ ഡ്രസ്സ്. ഇതെല്ലാം ഇങ്ങനെ വീഡിയോ എടുത്ത് ഇവരിങ്ങനെ പബ്ലിക്കിൽ ഇടുന്നത് ഫസ്റ്റ് മിസ്റ്റേക്ക് ആണ് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. എൻ്റെ ഒപ്പീനിയൻ അതുപോലെയാണ്. എനിക്കൊന്ന് മേ ബി ഇവരുടെ വീഡിയോസിന് താഴെ വരുന്ന ഒത്തിരി കമൻസും ഇങ്ങനത്തെ കമൻസ് വരുന്നുണ്ട്.
അപ്പോൾ ഇവരുടെ ഭാഗത്തും കുറച്ചൊക്കെ മിസ്റ്റേക്ക് ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവർക്ക് റീച്ച് ആകാൻ വേണ്ടി ഇവർ കുറച്ച് ഷോർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് ഇവർ വീഡിയോ ചെയ്ത് ഇവരിങ്ങനെ പബ്ലിക്കിൽ റിലീസ് ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഇവർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ കാര്യം സപ്പോർട്ട് ചെയ്യുകയല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇവരുടെ കുറച്ച് കാര്യം ഞാൻ നിങ്ങൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് താഴെയുള്ള ഇവരുടെ കമൻസ് എല്ലാം ഞാൻ ഒത്തിരി എടുത്ത് നോക്കിയായിരുന്നു. അപ്പോൾ അതിൽ വന്ന ഒന്ന് രണ്ട് കമൻസ് കൂടെ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. ആ ഒരു കമൻസ് കൂടെ കേൾക്കാം. ഒരു ഫാമിലിയാണ്, ഒരു അമ്മയാണ്. ഇതൊക്കെ ഇതുപോലുള്ള ഫോട്ടോ വിടുമ്പോൾ ഈ അമ്മയ്ക്ക് ഓർമ്മയുണ്ടായിരുന്നില്ലേ ആവോ? നിങ്ങളുടെ കോപ്രായങ്ങൾ കാണുന്നത് ഈ കുഞ്ഞു പിള്ളേരാണ് എന്ന ബോധം അതുപോലുള്ള ഫോട്ടോകൾ വിടുമ്പോൾ ഓർക്കുകയായിരുന്നെങ്കിൽ ഇങ്ങനെ നാറേണ്ടി വരുമായിരുന്നോ? നിങ്ങളുടെ ഇമേജ് ഇല്ലാതാകുന്നത് ഫോളോവേഴ്സ് അല്ല, അതിന് നിങ്ങളിടുന്ന ഓരോ ഫോട്ടോകളും വീഡിയോകളുമാണ്. നല്ല നല്ല ഉപകാരമുള്ള വീഡിയോ ആണ് ഇടുന്നതെങ്കിൽ എല്ലാവരും നല്ലതേ പറയൂ. അല്ലാതെ ലൈക്കിനും റീച്ചിനും വേണ്ടി ഉളുപ്പില്ലാത്ത പോസ്റ്റുകൾ ഇടുമ്പോൾ ഇതുപോലെയൊക്കെ കാണേണ്ടി വരികയും കേൾക്കേണ്ടി വരികയും ചെയ്യും. വേറൊരെണ്ണം കൂടെ വായിക്കാവേ. റീച്ചിന് വേണ്ടി നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ പങ്കുവയ്ക്കാതെ നോക്കുക. ഇന്നത്തെ കാലത്ത് അതിനെ പല രീതിയിലും ചിത്രീകരിക്കാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ആക്ച്വലി ഈ ഒരു കമൻസിനോട് ഞാൻ യോജിക്കുന്നത്, കാരണം ഒരു കോയിൻസിന് രണ്ട് വശമുണ്ടല്ലോ, അതുപോലെ നമുക്ക് രണ്ട് സൈഡുണ്ട്. ആ രണ്ട് സൈഡ് നമ്മൾ തിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു കാര്യത്തിൽ എന്ത് തന്നെയായാലും, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും തീർച്ചയായിട്ടും എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ എൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ട് എങ്കിൽ എൻ്റെ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.